പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്ന് പിതാക്കന്മാരുടെ മുൻപിൽ എൻ്റെ സങ്കടം ഞാനൊന്ന് പറയുകയാണ്. രണ്ട് പിതാക്കന്മാർ, ഒന്ന് നമ്മുടെ വലിയ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ്, രണ്ടാമത് അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ട് ഈ രൂപത ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാംപ്ലാനി പിതാവ്. നിങ്ങൾ രണ്ടുപേരോടും ഒരു കാര്യം ആവശ്യപ്പെടാനുള്ളത്, നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മേജർ ആർച്ച് ബിഷപ്പ് വന്നിട്ട് രണ്ടൊരു വർഷം കഴിഞ്ഞു. അതുപോലെ തന്നെ വികാരി വന്നിട്ടും കുറേ നാളായി. നിങ്ങൾ രണ്ടുപേരും ലോകത്തെവിടെ പോയി ബലിയർപ്പിച്ചാലും അത് സഭ പറഞ്ഞ പറയുന്ന ബലിയാണ്. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ മക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ രൂപതയിലെ, പ്രത്യേകിച്ച് ഈ സെൻറ്റ് മേരീസ് ബസലിക്കയിലെ ഒരു ബലി അർപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ. നിങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം സഭയുടെ ബലി അർപ്പിക്കുന്നു, സന്തോഷം. നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ബലി അർപ്പിക്കയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഞങ്ങളോട് പറയുന്നത് ഇൻലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച, ഞങ്ങൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ച ആ ബലിയിൽ പങ്കെടുത്തു, കുഴപ്പമില്ല, അതിനുള്ള ആ ആൾക്കാരാണ്. ആ ആൾക്കാർക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ സത്യത്തിൽ ചങ്ക് പൊട്ടുന്ന വേദനയെ ഞങ്ങളുടെ മനസാക്ഷിയിൽ ഇതൊന്നും സ്വീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എങ്ങനെ ഇത് സാധിക്കുന്നത്? നിങ്ങളിലുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചും വേദനിപ്പിച്ചുമല്ലേ നിങ്ങളിത് ചെയ്യുന്നത്? നിങ്ങളെന്തിന് വൈദികരായി? നിങ്ങളെന്തിന് പിതാക്കന്മാരായി? അതൊക്കെ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ആടുകൾക്ക് ജീവൻ കൊടുത്തും കർത്താവിനെ കൊടുക്കാൻ വേണ്ടിയല്ലേ? പക്ഷേ നിങ്ങൾ കർത്താവിനെ ഞങ്ങൾക്ക് തരത്തില്ല. ഇത് വലിയ കഷ്ടമാണ്. അപ്പനും കൊച്ചപ്പനും കളിയാണിത്. അപ്പൻ എവിടെയെങ്കിലുമൊക്കെ പോയി ബലിയർപ്പിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നു. ഈ നാട്ടിലുള്ള കൊച്ചപ്പന്മാർ, അതായത് വിമതരായ വൈദികരെ, കൊച്ചപ്പന്മാരെല്ലാം കൂടെ ഒരു ഇൻലിസിറ്റ് കുർബാന ചൊല്ലിക്കൊണ്ട് ഭൂമിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ താൻ വ്യക്തിപരമായി ചെയ്യുന്ന ബലികളെല്ലാം സ്വർഗത്തിന് വേണ്ടിയുള്ളതാണ്. അതെ, സഭ പറഞ്ഞിരിക്കുന്ന ബലി എന്ന് പറയുന്നത് സ്വർഗത്തിന് വേണ്ടിയുള്ളതാണ്. ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. അയ്യോ, എന്തൊരു കഷ്ടമായത്, എന്ത് കഷ്ടമായത്. നിങ്ങൾ ഇത്രയും നാൾ ഇവിടെ വന്നില്ലേ? നിങ്ങളെ ഞങ്ങൾ പിതാക്കന്മാരൊന്നും ഞങ്ങളെ നിങ്ങൾ ആട്ട് ആടുകളെന്നൊക്കെ വിളിച്ചില്ലേ?
ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആ ബസലിക്കയിൽ ഒരു ബലി അർപ്പിക്കുക, പ്രശ്നങ്ങളെല്ലാം തീരുമെന്നേ. എന്തുമാത്രം ജനമാ കരയുന്നത്. ഇത് വിമതരും കരയുക, അതതിനകത്ത് വേറൊരു രസം. തല്ലുന്നവനും തല്ല് കൊള്ളുന്നവനും ഒരുപോലെ കരയുന്നു എന്ന് പറഞ്ഞ കണക്കാ. വിമതരുടെ കുടുംബങ്ങളിൽ സ്വൈര്യവും സമാധാനവുമില്ല. പല കുടുംബങ്ങളെ പറ്റിയും അറിയാം. അവരിങ്ങനെ അങ്ങ് സങ്കടപ്പെടുകയാണ്. കാരണം അവരുടെ അവരുടെ കുടുംബത്തിൽ സ്വസ്ഥതയില്ല. ഈ ഈ കാരണം ഈ പ്രശ്നം കാരണം അവരുടെ കുഞ്ഞുങ്ങൾക്ക് സമാധാനമില്ല, അവരുടെ മക്കളെ കെട്ടിക്കാൻ പറ്റുന്നില്ല. പല വിവാഹവും ഉറച്ചു വന്നിട്ട് തെന്നിപ്പോവുകയാണ്. വിമതരാണെന്നറിയുമ്പോൾ തെന്നിപ്പോകുന്നു. അതല്ല, സ്വസ്ഥതയില്ലാത്ത രൂപതയാണെന്നറിഞ്ഞിട്ട് വിവാഹം മാറിപ്പോകുന്നു. ഇതൊരു വലിയ സങ്കടമല്ലേ പിതാവേ? ഇതിനെല്ലാം ഒറ്റ പരിഹാരം ഇത് മാത്രമാണ്. നിങ്ങൾ ഒരു ബലി അർപ്പിക്കുക ഈ ബസലിക്കായിൽ, നിങ്ങൾ നീതിയോടെ പ്രവർത്തിക്കുക. ഒരു പാവപ്പെട്ട വിശ്വാസിയുടെ വിശ്വാസത്തിലെങ്കിലും ഒന്ന് പ്രവർത്തിക്കുക, അതല്ലേ വേണ്ടത്? ഈ തട്ടിൽ പിതാവിനോട് എന്തിഷ്ടമായിരുന്നെന്നറിയാമോ? ഇപ്പോഴും ഇഷ്ടത്തിന് കുറവൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പറയുന്നെങ്കിൽ അതൊക്കെ ഈ ഞങ്ങളുടെ വിഷമം കൊണ്ട് പറയുന്നതാ. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യനോട് കരുണയുള്ള ആ ഷംഷാബാദിലെ അദ്ദേഹത്തെ ഒത്തിരി നന്മ ചെയ്ത മനുഷ്യൻ, തീരെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് ഒത്തിരി നന്മ ചെയ്ത മനുഷ്യനാണെന്നാണ് ഞങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഒരു ലക്ഷം രൂപ എനിക്ക് താ, ഞാൻ അവിടെ ഒരു ദേവാലയം പണിയിട്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ കോടികൾ മുടക്കി പണിത ദേവാലയങ്ങളെല്ലാം ഇവിടെ അന്യാധീനപ്പെട്ട് ദൈവസാന്നിധ്യമില്ലാതെ പരിശുദ്ധാത്മാവില്ലാതെ കിടക്കുന്നു. അയ്യോ, ഇത് വല്ലാത്ത കഷ്ടമല്ലേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, നിങ്ങൾ എത്രയും വേഗം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസലിക്ക പള്ളിയിൽ ഒരു ബലി അർപ്പിച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങും. നിങ്ങൾ എന്തേ ബലി അർപ്പിക്കാത്തത്? പിന്നെ സിനഡ് കുർബാന ചെല്ലുന്ന പള്ളി ചെന്നിട്ട് നിങ്ങൾ കുർബാന അർപ്പിക്കുന്നതിൽ എന്താ വില? അവിടെ നിങ്ങൾക്കത് ചെയ്യാമെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നിങ്ങളെ ആരും കൊല്ലില്ല, ഞങ്ങൾ ജീവൻ കൊടുത്ത് നിങ്ങളെ സംരക്ഷിക്കാം. ഒരു പോലീസും വേണ്ട. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് വഴിയായി മാലാഖമാരെ ഇറക്കി നിങ്ങളെയും ഞങ്ങളെയും പൊതിഞ്ഞു പിടിക്കും. ഒരു ബലി അർപ്പിച്ചുകൂടെ? കാരണം ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നെന്നറിയാമോ? ഈ ജീവിതം തമ്പുരാൻ്റെ മുന്നിൽ ഇനി എത്ര കാലം ജീവിക്കും? പിതാവേ, നിങ്ങളൊക്കെ എത്ര കാലം ജീവിക്കും? ഞങ്ങളുമൊക്കെ എത്ര കാലം ജീവിക്കും? എഴുപതും എഴുപത്തഞ്ചും വയസ്സൊക്കെ ആയി. ഇനിയും വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ.
കർത്താവിൻ്റെ രണ്ടാം വരവ് അടുത്തിരിക്കുന്നു എന്നാണ് കൃത്യമായിട്ടും എല്ലാ ശുശ്രൂഷകരും പറയുന്നത്. നമ്മളെന്തേ ഇതുവരെ ഒരുങ്ങുന്നില്ല? ഇനിയെങ്കിലും ഒന്ന് രമ്യപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ ഷൈജു ആന്റണി, എൻ്റെ പൊന്നു കൂടപ്പുറപ്പേ, എൻ്റെ ജെറാർദെ, അതുപോലെ മൂന്നാല് പേരുണ്ടല്ലോ. നിങ്ങൾ നിത്യനാശത്തിലേക്ക് പോവുകയാ. നിങ്ങൾ ഈ സഭയാകുന്ന കപ്പലിനെ നാശത്തിൻ്റെ ചുഴിയിലേക്ക് നയിക്കാനാണ് നിങ്ങൾ നിർബന്ധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബവും നശിച്ചു പോവില്ലേ? ദൈവത്തിനെതിരെ നിന്നിട്ടുള്ളവരൊക്കെ തകർന്നല്ലേ പോയിട്ടുള്ളൂ. യൂദാസിന് പറ്റിയത് നിങ്ങൾക്ക് പറ്റരുതേ. കാശിനു വേണ്ടി തമ്പുരാനെ ഒറ്റിക്കൊടുത്തതുപോലെ കാശിനു വേണ്ടി ഇന്ന് ഈ പരിശുദ്ധ കുർബാനയെ നശിപ്പിക്കാൻ ഒരുങ്ങുന്ന, വിശ്വാസത്തെ തകർക്കാൻ ഒരുങ്ങുന്ന സാത്താന്റെ സന്തോഷത്തിൽ പങ്കുപറ്റുന്ന നിങ്ങൾ. യൂദാസിനും അതായിരുന്നു, സാമ്പത്തിക ലാഭമായിരുന്നു. അവൻ നുണയനും നുണയുടെ പിതാവുമായ സാത്താൻ അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും യൂദാസിന് ചെയ്തു കൊടുത്തു. പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നത് കൊണ്ടും അതിൽ നിന്ന് അവൻ മോഷ്ടിക്കുന്നത് കൊണ്ടും എന്ന് ദൈവവചനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് എത്രയും വേഗം ഇതൊന്ന് അവസാനിപ്പിച്ച് എൻ്റെ പിതാക്കന്മാരെ, നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ബസലിക്കായിൽ ഒരു ബലി അർപ്പിക്ക്. നിങ്ങളുടെ ജീവന് ഞങ്ങൾ ഗ്യാരണ്ടി തരാം. ദൈവം നിങ്ങൾക്ക് ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യരും നിങ്ങളെ തൊടാതെ നിങ്ങൾ ചെയ്ത ഈ അന്ധകാരത്തിൻ്റെ പ്രവൃത്തിക്ക് പരിഹാരമാകട്ടെ. ഈ ദൈവജനത്തെ റോഡിലിട്ട് തല്ലുകയും വലിച്ചഴക്കുകയും ബസ്സിൽ കയറ്റി കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തതിനൊരു പരിഹാരമെന്ന തരത്തിൽ ഈ ബസലിക്കായിൽ ഒരു ബലി അർപ്പിക്ക്. അതൊരു ഭാഗ്യമാണ്. അവസാനമായി ആലഞ്ചേരി പിതാവ് ആ ബലിപീഠത്തിൽ ബലിയർപ്പിച്ചതല്ലാതെ ഇന്ന് വരെയും അവിടെ ഒരു മറ്റൊരു ബലി അർപ്പിക്കപ്പെട്ടിട്ടില്ല. സഭ പറഞ്ഞ ബലി അർപ്പിക്കപ്പെട്ടിട്ടില്ല. ശുദ്ധീകരണം നടക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ അതിനു വേണ്ടുന്ന ബലവും കൃപയും അനുഗ്രഹവും അഭിഷേകവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് വേദനയോടെയാണ് ഈ പറയുന്നത്. ഏതായാലും നീട്ടുന്നില്ല, നിർത്തുകയാണ്. നിങ്ങൾ നല്ല നല്ല മനസ്സുള്ളവരിതൊന്ന് ഷെയർ ചെയ്യണമേ. ആരെങ്കിലും ഇത് പിതാക്കന്മാർക്ക് രണ്ടുപേർക്കും ഒന്ന് അയച്ചു കൊടുക്കണമേ. സാധാരണഗതിയിൽ അയക്കാനായിട്ട് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. നിങ്ങളിൽ ആരെങ്കിലും ഒന്ന് അയച്ചു കൊടുത്ത് സഹായിക്കണം. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ബസലിക്ക പള്ളിയിൽ എത്രയും വേഗം ബലി അർപ്പിക്കുന്നത്, ആ ബലിയിൽ പങ്കെടുക്കുവാനുള്ള ഒരു ഭാഗ്യത്തിന് വേണ്ടി എനിക്ക് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.